ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review ന്റെ പുതിയൊരു വീഡിയോ ഇട്ട് സോ അപ്പം ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന മെഗാസ്റ്റാർ മമ്മൂട്ടി കേന്ദ്ര കഥാപാത്രമെത്തിയ ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമയുടെ ഞായറാഴ്ച ദിനം ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വിജയകരമായിട്ടുള്ള 25 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ് ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. ഫെബ്രുവരി മാസം 15-ാം തീയതി തിയേറ്ററിലെത്തിയ ചിത്രത്തിന് ആ ദിനം മുതൽ മികച്ച അഭിപ്രായമാണ് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഭൂതകാലം എന്ന് പറയുന്ന സിനിമ അണിയിച്ചൊരുക്കിയ രാഹുൽ സദാശിവൻ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു ഭ്രമയുഗം എന്ന് പറയുന്ന സിനിമ. മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം തന്നെ അർജുൻ അശോകൻ ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒരുങ്ങിയ ഈ സിനിമ സർവകാല റെക്കോർഡും ഭേദിച്ചാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 25-ാം ദിവസമായി ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് കാണുമ്പോൾ കണ്ണ് തള്ളിയിരിക്കുകയാണ് സിനിമാ പ്രേമികൾ. ഏകദേശം 50 ലക്ഷം മുതൽ 60 ലക്ഷം രൂപ വരെ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നുണ്ടെന്നാണ് പ്രമുഖ ട്രാക്കേഴ്സ് അറിയിച്ചിരിക്കുന്നത്. എന്താ ഈ ഒരു കാര്യത്തിൽ ഇതുവരെ ഒഫീഷ്യലായിട്ടുള്ള കൺഫർമേഷൻ ഒന്നും വന്നിട്ടില്ലെങ്കിൽ പോലും ബുക്ക് my show status നോക്കുകയാണെങ്കിൽ ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോയും സെക്കൻഡ് ഷോയും എല്ലാം തന്നെ ഹൗസ്ഫുൾ ആയിരുന്നു. എന്തൊക്കെയാണ് 25-ാമത്തെ ദിവസത്തിന് ചിത്രത്തിന്റെ റെക്കോർഡ് അല്ലെങ്കിൽ ചിത്രത്തിന്റെ കാഴ്ചക്കാർ അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് ഉറപ്പിച്ചിരിക്കുന്നത്. അടുത്ത ആഴ്ചയാണ് ചിത്രത്തിന്റെ OTT release date പറഞ്ഞേക്കുക. എന്തൊക്കെയുള്ള OTTയിലും ചിത്രം വലിയൊരു വിജയമായിട്ട് മാറ്റം നമുക്ക് പ്രതീക്ഷിക്കാം. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം 60 കോടി രൂപ മറികടന്നിട്ടുണ്ട്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ചിത്രം മലയാള സിനിമകളുടെ എക്കാലത്തെയും വലിയൊരു വിജയമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനിയും വരും ദിവസങ്ങളിൽ ചിത്രത്തിന് മികച്ചൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പം ഭ്രമയുഗം എന്ന് പറയുന്ന മെഗാസ്റ്റാർ ചിത്രം കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.